Krishna Hare Murari. Jai Shri Krishna.
Hare Krishna. ഭഗവദ്ഗീതയുടെ ഒന്നാം അധ്യായമായ അർജുനവിഷാദയോഗത്തിലൂടെയാണ് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ ധർമ്മത്തിന്റെ പക്ഷമായ പാണ്ഡവരുടെ പ്രതികരണം നമ്മൾ കണ്ടു. കൗരവരുടെ കോലാഹലങ്ങൾക്ക് മറുപടിയായി സാക്ഷാൽ മാധവനും പാണ്ഡവനും തങ്ങളുടെ ദിവ്യമായ ശംഖുകൾ മുഴക്കി എന്ന് സഞ്ജയൻ പറഞ്ഞു. ഏതൊക്കെയായിരുന്നു ആ ദിവ്യമായ ശംഖുകൾ? ആരാണ് അത് മുഴക്കിയത്? അതാണ് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ വിവരിക്കുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മോ മഹാശംഖം ഭീമകർമാ വൃകോദരേ. എന്താണ് ഇതിന്റെ അർത്ഥം? ആദ്യം ഹൃഷീകേശൻ തന്റെ പാഞ്ചജന്യം എന്ന ശംഖ് മുഴക്കി. തുടർന്ന് ധനഞ്ജയൻ തന്റെ ദേവദത്തം എന്ന ശംഖ് മുഴക്കി. അതിനുശേഷം ഭീമകർമ്മനും വൃകോദരനുമായ ഭീമസേനൻ പൗണ്ഡ്രം എന്ന തന്റെ മഹാശംഖവും മുഴക്കി. സഞ്ജയൻ ഉപയോഗിക്കുന്ന ഓരോ വാക്കിനും ആഴത്തിലുള്ള അർത്ഥമുണ്ട്. നമുക്കത് പരിശോധിക്കാം. ആദ്യം ആരാണ് ശംഖ് മുഴക്കുന്നത്? ഹൃഷീകേശൻ. ശ്രീകൃഷ്ണന്റെ ആയിരം നാമങ്ങളിൽ ഒന്നാണിത്. ഹൃഷീകം എന്നാൽ ഇന്ദ്രിയങ്ങൾ, ഈശൻ എന്നാൽ നാഥൻ. ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് ഹൃഷീകേശൻ എന്ന വാക്കിനർത്ഥം. ഇത് കേവലം ഒരു പേരല്ല. യുദ്ധഭൂമിയിൽ നിൽക്കുന്ന അർജുനന്റെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന അധിപനാണ് ഭഗവാൻ എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരെ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഭഗവാൻ തന്റെ ശംഖായ പാഞ്ചജന്യം മുഴക്കുന്നു. എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്നറിയാമോ? പഞ്ചജനൻ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. അവനെ വധിച്ച് ഭഗവാൻ സ്വന്തമാക്കിയതാണ് ആ ശംഖ്. അധർമ്മത്തിന്റെ പ്രതീകമായ ഒരുസുരനിൽ നിന്നും നേടിയെടുത്ത ആ ശംഖനാദം അധർമ്മത്തിന്റെ പക്ഷത്തിന് മരണമണിയാണ് മുഴക്കുന്നത്. ഭഗവാൻ ശേഷം ധനഞ്ജയൻ തന്റെ ശംഖ് മുഴക്കുന്നു. അർജുനന്റെ പേരാണ് ധനഞ്ജയൻ. ധനം ജയിച്ചവൻ എന്നർത്ഥം. അർജുനന്റെ ശംഖിന്റെ പേരോ? ദേവദത്തം, ദേവനാൽ നൽകപ്പെട്ടത്. കഴിഞ്ഞ ശ്ലോകത്തിൽ ദിവ്യമായ ശംഖുകൾ എന്ന് പറഞ്ഞത് ഓർക്കുക. പാണ്ഡവരുടെ പക്ഷത്തുള്ള ആയുധങ്ങൾ പോലും ദിവ്യമാണ്. കാരണം അവരുടെ പക്ഷത്ത് ധർമ്മവും ആ ധർമ്മത്തിന് ദേവന്മാരുടെ പിന്തുണയുമുണ്ട്. ഇനി മൂന്നാമത്തെ ശബ്ദം കേൾക്കൂ. അത് ഭീമസേനന്റെയാണ്. ഭീമനെ വിശേഷിപ്പിക്കാൻ സഞ്ജയൻ രണ്ട് ശക്തമായ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഭീമകർമ്മ, വൃകോദരേ. ഭീമകർമ്മ എന്നാൽ ഭീമമായ, അതായത് അതിശക്തമായ, ഭയാനകമായ കർമ്മങ്ങൾ ചെയ്യാൻ കഴിവുള്ളവൻ, ദുര്യോധനാദികളെ വധിക്കും എന്ന് പ്രതിജ്ഞയെടുത്തവൻ. വൃകോദരൻ എന്നാൽ മൃഗത്തിന്റെ അഥവാ ചെന്നായുടെ ഉദരമുള്ളവൻ, അസാമാന്യമായ ദഹനശക്തിയും വിശപ്പുമുള്ളവൻ എന്ന സാരം. ഇത് ഭീമന്റെ അമാനുഷികമായ ശക്തിയെയാണ് കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ഭീമസേനൻ മുഴക്കിയ ശംഖിന്റെ പേര് പൗണ്ഡ്രം എന്നാണ്. എന്നാൽ ശ്രദ്ധിക്കുക, സഞ്ജയൻ അതിനെ വെറുമൊരു ശംഖ് എന്നല്ല വിശേഷിപ്പിച്ചത്, മഹാശംഖം എന്നാണ്.
ഒരു വലിയ ശംഖ്. ഭീമന്റെ ശരീരവും ഗദയും പ്രവൃത്തിയും പോലെ തന്നെ അവന്റെ ശംഖനാദവും അത്യന്തം ഭയാനകവും ശക്തവുമായിരുന്നു. അപ്പോൾ പാണ്ഡവപക്ഷത്തു നിന്നുയർന്ന ഈ മൂന്ന് ശബ്ദങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാന്റെ ശബ്ദം അഥവാ ഹൃഷീകേശന്റെ ശബ്ദം, ദിവ്യമായ കഴിവുകളുള്ള ഭക്തന്റെ ശബ്ദം അഥവാ ധനഞ്ജയന്റെ ശബ്ദം, ഒപ്പം അജയ്യമായ ശാരീരിക ശക്തിയുടെ പ്രതീകമായ ഭീമകർമ്മന്റെ ശബ്ദം, ഇവയുടെ ഒരു സംയുക്തമായ ആഹ്വാനമായിരുന്നു അത്. ഈ ശബ്ദം കൗരവരുടെ ഹൃദയങ്ങളിൽ ഭയം നിറയ്ക്കാൻ പോന്നതായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ശ്ലോകം നമ്മുടെ ജീവിതത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മുടെ ജീവിതരഥത്തിന്റെ സാരഥിയായി ധർമ്മബോധമായ കൃഷ്ണനെ തിരഞ്ഞെടുക്കണം എന്ന് നാം മനസ്സിലാക്കി. ഈ ശ്ലോകം വിജയത്തിലേക്കുള്ള മൂന്ന് പടികൾ നമുക്ക് കാണിച്ചു തരുന്നു. ഒന്നാമതായി, ഹൃഷീകേശൻ ആണ് ആദ്യം ശംഖ് മുഴക്കുന്നത്. ഇതിനർത്ഥം ജീവിതത്തിലെ ഏത് വലിയ ദൗത്യം ആരംഭിക്കുന്നതിന് മുൻപും നമ്മുടെ ആദ്യത്തെ പ്രതികരണം വരേണ്ടത് ഇന്ദ്രിയങ്ങളെ ജയിച്ച ശാന്തമായ നിയന്ത്രിതമായ മനസ്സിൽ നിന്നായിരിക്കണം. അല്ലാതെ പെട്ടെന്നുള്ള വികാരങ്ങളിൽ നിന്നല്ല. ആദ്യം നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാനിൽ അർപ്പിച്ച് നിയന്ത്രിക്കുക. രണ്ടാമതായി, ദേവദത്തം. അർജുനന്റെ ശംഖ് ദേവനാൽ നൽകപ്പെട്ടതായിരുന്നു. അതുപോലെ നമുക്കെല്ലാവർക്കും ഈശ്വരൻ നൽകിയ ചില സവിശേഷമായ കഴിവുകളുണ്ട്. അതാണ് നമ്മുടെ സ്വന്തം ദേവദത്തം. നമ്മുടെ ധർമ്മബോധത്തെ മുൻനിർത്തി ഈശ്വരൻ തന്ന ആ കഴിവുകളെ നാം തിരിച്ചറിയണം, അതിനെ ഉപയോഗിക്കണം. മൂന്നാമതായി, ഭീമകർമ്മ. കഴിവുണ്ടായാൽ മാത്രം പോരാ. ഭീമസേനന്റെ പ്രയത്നം പോലെ നമ്മുടെ ലക്ഷ്യത്തിനായി അതിശക്തമായി പ്രയത്നിക്കണം. നമ്മുടെ പ്രയത്നത്തിന്റെ ശബ്ദം ഒരു മഹാശംഖം പോലെ മുഴങ്ങണം. അതുകൊണ്ട് ജീവിത വിജയത്തിന്റെ ഈ ക്രമം ഓർമ്മിക്കുക. ആദ്യം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നമ്മുടെ ധർമ്മബോധത്തിന് കീഴിലാക്കുക. അതായത് ഹൃഷീകേശനെ ശരണം പ്രാപിക്കുക. തുടർന്ന് നമുക്ക് ദൈവം തന്ന കഴിവുകളെ, നമ്മുടെ ദേവദത്തം എന്താണെന്ന് തിരിച്ചറിയുക. അതിനുശേഷം ഭീമകർമ്മ എന്ന പോലെ നമ്മുടെ പൂർണ്ണമായ പ്രയത്നവും ശക്തിയും ആ ലക്ഷ്യത്തിനായി സമർപ്പിക്കുക. ഈ മൂന്നും ഒന്നിക്കുമ്പോൾ ജീവിതമാകുന്ന കുരുക്ഷേത്രത്തിലെ ഏത് പ്രതിസന്ധിയെയും നമുക്ക് മറികടക്കാനാകും. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.